പടച്ചോനെ, താറാവൊക്കെ പോയാ.
കുഞ്ഞാപ്പോ.
ആ.
എവിടുന്ന് വരുന്ന ജി?
ബാബാ, ഒന്നും പറയണ്ടടാ.
ഏ?
ഇമ്മ പറഞ്ഞിക്കണേ താറാവിന്റെ കോഴിമുട വാങ്ങാന്.
ആ. ആ.
ആ.
താറാവിന്റെ കോഴിമുട?
ആ, താറാമളെ പെരയുണ്ടാവില്ലേ കോഴിന്റെ താറാവിന്റെ മുട?
ആ.
അത് വാങ്ങാൻ പറഞ്ഞടാ. എവിടെ പോയി അതൊക്കെ?
അതൊക്കെ പോയി.
മാനേ, എന്നോട് പറയാൻ ഞാൻ രാവിലെ പോകുമ്പോ വാങ്ങിയാ മതിന്നില്ലേ?
ആ.
ഞാൻ രാവിലെ പോയതാടാ.
എന്നിട്ട് എന്തേ?
ഞാന് പണിക്ക് പോയതാണ് സുബൈതാത്താർക്ക്.
അത് ശരി. ഇന്ന് പണിക്കോയാ?
ആ.
ഓ.
പാവാടാ സുബൈതാത്ത, നമ്മ തെറ്റി തെച്ചിട്ടാ.
ആ.
സുബൈതാത്ത പാവാണ്.
എന്നേ?
സുബൈതാത്ത പറഞ്ഞ് കുഞ്ഞാപ്പു ഇന്നാട് പറഞ്ഞു, കുഞ്ഞാപ്പൂനോട് ഒന്ന് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചെന്നോക്കുമ്പോ പാവാടാ, ഒരു പജ്ജില്ലേ, പജ്ജിന് കുളിപ്പിക്കാൻ വിളിച്ചതാടാ.
ആ. അന്നെ?
ആ, എന്നോട് പറയും, താറാന്റെ കുട്ടീണ്ട് വന്നാ കൊറേ അതിലെ കണ്ടിട്ട് നിന്നാട്.
ആ.
അപ്പൊ എന്തൊരു സ്നേഹം നോക്കണ ഇജ്ജേ.
ആ വജിനെ കുളിപ്പിക്കും പോണോ അല്ലേ?
അമ്മ കൂടി എന്നെ അങ്ങനെ വിളിക്കലില്ല.
ആ. എന്നിട്ട്?
ആ, കുട്ടീനെ കൂടി വിളിക്കലില്ല.
അല്ലേ?
ദേഷ്യം പിടിച്ച മാണ്ട അന്നൊക്കെ വിളിക്കല്. ആ, എന്നിട്ട് എന്നോട് പറയാനേ, പജ്ജില്ലേ, ഞാൻ പജ്ജിനൊക്കെ കൊറേ കുളിപ്പിച്ചു കൊടുത്തിട്ടാ, പാവാടാ.
ആ. ആ, എന്നിട്ട്?
ആ, എന്നിട്ട് അറിയാ, താത്താന്റെ കുട്ടി പജ്ജിനൊക്കെ ഒന്ന് കുളിപ്പിച്ചാ നല്ല കുട്ടിയല്ലേന്ന് അറിയുമ്പോ ഞാൻ പജ്ജിനൊക്കെ കൊറേ കുളിച്ചു. എന്നോടെ പജ്ജി ഉണ്ടായിരുന്ന അന്നൊക്കെ ഞാനല്ലേ പജ്ജിനെ കുളിപ്പിച്ചിരുന്നത്.
ആ.
ഇപ്പൊ ഇമാന്റെ കാരണം പജ്ജിനെ വിറ്റത്.
ആ, എന്നിട്ട് എന്ത് തന്ന അവിടുന്ന്? അതൊക്കെ പോട്ടെ.
ആ, എന്നിട്ട് നോക്ക്, എന്നിട്ട് സുബൈതാത്ത പജ്ജിനെ കുളിപ്പിച്ചിട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞേ, താത്താന്റെ കുട്ടിക്ക് ഞാൻ എന്തെങ്കിലും തരണ്ടിട്ടാന്ന് അറിഞ്ഞിട്ട് കൊറേ ചൗന്തിയൊക്കെ പാവല്ലേ.
ആ.
എന്നോട് പറയും, അനക്ക് വെയ്ക്കോ കുഞ്ഞാപ്പോ, മോനക്ക് വെയ്ക്കൂലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊക്കെ വെയ്ക്കുന്നു, അതൊക്കെ ഞാൻ ഇട്ടോണ്ട് പറഞ്ഞു.
ആ.
അപ്പൊ എന്നിട്ട് പറഞ്ഞു, ഓരോടൊക്കെ എന്നും അടിച്ചൊരാ ഒരാള് പോക്കുണ്ടല്ലോ, ഉമ്മ പോക്കില്ലട്ടാ.
ആ.
അപ്പൊ താത്താന്റെ കുട്ടി ഒരു വരുന്നില്ല, താത്താക്ക് കൈകൊണ്ട് കാലോണ്ട് വെച്ചായിട്ടാണ്. താത്താന്റെ കുട്ടി ഇതൊക്കെ ഒന്ന് അടിച്ചു തരുമോ അടിച്ചു തരുമോ ചോദിച്ചു. ഞാൻ എന്റെ പെരേ ചെയ്യുന്ന പണിയല്ലേ, അതിപ്പോ എന്താ അടിച്ചു വെക്കാൻ പണിയുള്ളത്? ഞാൻ അവിടെ അടിച്ചു കൊടുത്തപ്പോ എന്നോട് പറഞ്ഞല്ലേ, ഒരു 10 ഉറുപ്പ്യ തന്നതാ.
10 റുപ്യ?
10 ഉറുപ്പ്യ തന്ന്.
ഈ കണ്ടോ? ആ.
ആ, എന്നിട്ട് പറഞ്ഞു എന്നോട്, താത്താന്റെ കുട്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ വരണട്ടാ, ഇതേമാതിരി തരണ്ടി പറഞ്ഞു.
ആ.
എന്നിട്ട് മോനെ പുട്ടും ചായയൊക്കെ തന്ന്.
അന്നെ?
എന്ത് സ്വഭാവാണില്ലേ.
ആ.
എല്ലാരും പറയാ സുബൈതാത്ത ബിസ്ക്കറ്റിയാണ്, ഒരാൾക്ക് അരട്ടി കജ്ജി വെക്കൂല. എന്താണ് പറയാ, കജ്ജി നീളൂല.
കജ്ജി നീളൂല. ആ.
ആ, നാളെ ഉമ്മയും പറഞ്ഞിക്കണ്. ഞാൻ പറഞ്ഞു സുബൈ താത്താനോട്, സുബൈ താത്ത ഇന്നാളെ ഉമ്മ പറയാലോ നിങ്ങൾ അങ്ങനെ ഒന്നും കജ്ജി നീളൂലാന്ന്. അപ്പൊ എന്നോട് എന്റെ അമ്മ അങ്ങനെ പറഞ്ഞു കുഞ്ഞാപ്പുവോ? ആ, ഞാൻ പറഞ്ഞു നിങ്ങൾ ആരോടും പറഞ്ഞട്ടാ, ഇനി അത് അറിഞ്ഞിട്ട് ഉമ്മാക്കൊരു പ്രശ്നാവൂലേ.
ആ, അമ്മ പറഞ്ഞതൊക്കെ അവിടെ പോയി പറഞ്ഞല്ലേ?
അവര് പുട്ടും ചായ തന്നില്ലേ?
ആ, 10 ഉറുപ്പ്യം തന്നില്ലേ? 10 ഉറുപ്പ്യ അനക്ക് 1000 ഉറുപ്പ്യന്റെ പോലാണ് 10 ഉറുപ്പ്യ.
തന്ന്.
അത് പോട്ടെ.
1000 ഉറുപ്പ്യ ഒന്നും വേണ്ട.
അല്ല, 10 ഉറുപ്പ്യക്ക് ലേസ് വാങ്ങാലോ അനക്ക്.
ആ, ലൈസ് രണ്ടെണ്ണം കിട്ടും. ഞാൻ എന്നാൾ ചോദിച്ചു, മൂന്നെണ്ണം തന്നില്ല, രണ്ടെണ്ണം തന്നത്.
ആ.
ആ ആനേ, അപ്പോഴാണ് ഈ താറാവിന്റെ കോഴിമുട വാങ്ങാൻ പറഞ്ഞത് ഉമ്മ.
താറാവിന്റെ കോഴിമുട ഇപ്പൊ എപ്പോഴൊക്കെ താറാവിനൊക്കെ കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോയില്ലേ?
ആ.
ഞാൻ എന്തൊരു പണ്ടാറാണല്ലേ, ഇനി രാവിലെ വരണല്ലേ?
താറാവിന്റെയും കോഴിമുടിയും വാങ്ങാൻ പറയണ.
ആടെ നമ്മൾ പീടിയെന്ന് മേടിച്ചിട്ടില്ലേ താറാവിന്റെ കോഴിമുട?
ആ, ആ,
അത് വാങ്ങാൻ വേണ്ടി വന്നതാടാ. ആ, ഞാൻ ഈ പോട്ടടാ.
അല്ല, ഈ താറാവിന്റെ കൂടെ ആർക്കാ? അനക്കാ, ഉമ്മക്കാ?
ഇക്കും ഉമ്മാക്കും തിന്നാനി. ഉമ്മ, ഞാൻ അമ്മാട് പറയും, ഉമ്മാ താറാവിന്റെ കോഴിമുട്ട തിന്നണ്ട, ജാതിയാണ്. എന്നാള് പുഴുങ്ങിയിട്ടാ ഒക്കെ ഞാൻ തന്നെ തിന്ന്.
അത് ശരി. ഉമ്മ തിന്നു വെച്ചിട്ട്.
ഇമ്മ വിചാരിച്ചേ അതിൽ എന്തൊക്കെ ഉണ്ടാവും പറഞ്ഞു. അതൊക്കെ ഞാൻ തന്നെ തിന്നത്.
ഇമ്മ തിന്നാതിരിക്കാൻ വേണ്ടി പറഞ്ഞാണല്ലേ?
ആ, ഇക്ക അങ്ങനോട് പറയാൻ പഴിച്ചിട്ടായി. അപ്പോഴും ഉമ്മ പറയാം എന്റെ പറ്റിയിൽ കൊക്കപ്പൂയാണ്. ആ, ഞാൻ എന്നിട്ട് ഒരു എന്താണ് ഇതെന്താടാ, എന്താണ് അതിനെ പറയുക, ബ്ലേഡ് ഇല്ലേ, ബ്ലേഡ്. ആയിട്ട് ഞാൻ ഇവിടെ തീരാൻ നോക്കി. ഉമ്മ എന്നെ അടിച്ച്, എന്താണ് നമുക്ക് പിരാന്ത് ഉണ്ടായിരുന്നിട്ട്.
ഭ്രാന്തനല്ലേ?
ഉമ്മ കൊക്കപ്പൂര്
ഉമ്മേനെ കൊണ്ടുപോകണ്ട തന്നെ ഡോക്ടറെ അടുത്തേക്ക്.
ആ, കൊണ്ടോണ്ട് വരൂലേ? ഇന്ന് ഞാൻ പോട്ടടാ.
അല്ല, എന്നിട്ട് ഉമ്മ അവിടെ ഉണ്ടാ?
ഏ?
ഉമ്മ വരേണ്ട?
ഇമ്മ പെരയിലുണ്ട്. ഉമ്മ രാവിലെ പോയി വന്നതാണ്. ആ, ഇനി ഞങ്ങള് അടുത്ത ആഴ്ച അല്ല, അതിന്റെ പിറ്റത്തെ ആഴ്ച, അതിന്റെ പിറ്റത്തെ ആഴ്ച മുത്തുമാർക്ക് പോകും.
അല്ല, എന്താ ഇല്ല, എന്നിട്ട് അവിടെ എന്താ പരിപാടി?
അവിടെ പരിപാടി ഒന്നും ഉണ്ടായിട്ടല്ലേ. ഒരു അങ്ങോട്ട് വന്നിട്ട് കുറെ തിന്നില്ലേ, അപ്പൊ ഞങ്ങളും പോയിട്ട് തിന്നാൻ വേണ്ടിട്ട് തന്നെയാണ്. അല്ലാതെ പരിപാടി ഒന്നും ഉണ്ടായിട്ടല്ലേ.
പകരം വീട്ടുകല്ലേ?
ആ, പകരം വീട്ടാന്നല്ല മുത്തമാടെ. എന്നാലും ഇതേമാതിരി പോയിട്ട് ഇപ്പൊ ഒന്നും തന്നില്ല. ഞങ്ങൾ ഇമ്മ വലിയ സൂത്രക്കാരിയാണ്. ഉമ്മ പോകാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇന്ന ദിവസം വരൂട്ടാന്ന്.
അല്ലേ?
ആ, അപ്പൊ ഇനി അവർക്ക് അവർക്ക് മണ്ടാൻ പറ്റില്ലല്ലോ.
ആ ആ
മുണ്ടാതെ പോയാലല്ലേ ഒരു ഒന്നും തരാതിരിക്കുള്ളൂ.
അപ്പൊ അല്ല, പോകാൻ വിളിച്ച പോലെ അന്നത്തെ ദിവസം വേറൊരു ഐഡിയ പറഞ്ഞ് മാറിയാലോ?
രണ്ട് വരുന്നുണ്ട്. ഉമ്മ പറഞ്ഞ് മുത്താപാക്ക ഈ ഷുഗറിന്റെ അസുഖല്ലേ, അപ്പൊ അതിന്റെ ഇല കൊണ്ടുവരുന്നുണ്ടല്ലോ, അതും എന്താണ് മറ്റേ മുരിങ്ങന്റെ ഇലയൊക്കെ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞു. മുരിങ്ങ എന്തിനു ഉണ്ടാക്കുമല്ലോ. ഞങ്ങളതൊന്നും കൊണ്ടുവന്നില്ല.
അപ്പൊ അത്
ഉമ്മ അപ്പൊ പറയാ, അവിടെ എന്തിനാ പറയാ, പടച്ചോനെ ഞങ്ങളത് മറന്നറിയും. അപ്പൊ എങ്ങനെയുണ്ട് ഉമ്മാന്റെ സൂത്രം?
ഓല് പോവാതിരിക്കാനുള്ള സൂത്രാണ് എടുക്കല് അല്ലേ?
അങ്ങനല്ല, ഓരോരുത്ത ആ ഉമ്മാന്റെ സൂത്രം എങ്ങനെയുണ്ട്? എന്നെക്കാട്ടി വലിയ സൂത്രക്കാരിയാണ് എന്റെ അമ്മ. ഞാനേ എന്നോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നേരം വൈകി, ഞാൻ പോവാണ്.
എന്നാ പോയിക്കോ.
ആ.